ചവിട്ടി പൊണ്ട പൊട്ടിക്ക് അടികാരൻ സിനിമയിലല്ലൊരി നാടൻ കളിക്കുന്നവൻ എന്താടാ കൊഴപ്പം രണ്ടര മണിക്കൂർ ഡയലോഗ് തെറ്റാ പറയാൻ പറ്റി ഒടേതമ്പരാൻ ഭൂമിയിലോട്ട് സിനിമാക്കാരനായിട്ടെ ഇറക്കിയതല്ലേ സിനിമാക്കാർക്ക് എന്താ രണ്ടെണ്ണം കൂടുതലുണ്ടോ അതോ നിന്റെ മറ്റടുത്തൊന്നാണോ മൂലമറ്റൊടുക്കേനോട് ബുദ്ധിയുണ്ടെങ്കിൽ അവൻ അഭിനയിപ്പിക്കൂ എന്നാ അബ്ദുൽ കലാമിനെ വിളിച്ച് അഭിനയിപ്പിക്കടാ ചാൻസ് തെണ്ടിയും തെണ്ണിച്ചും തന്നെ സിനിമാക്കാരനായിട്ടുള്ളു അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് ഏത് നടനാടാ നടനാക്കിയത് തിന്നെല്ലേ കയറിയപ്പോ ചാൻസ് വെച്ച് ഞാൻ ഈ ഊത്തവരിലേക്ക് ഞാൻ എന്റെ അപ്പുണമൊക്കെ ഇനി പറയണു സർ എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ നിങ്ങൾ ഇപ്പൊ പേടിച്ചില്ലേ വീട്ടുകാരോടും നാട്ടുകാരോടും ഒരുപാട് നുണ പറഞ്ഞിട്ടാണ് സാറേ ഞാൻ ഇറങ്ങി തിരിച്ചു ഞാൻ ചെയ്തതൊക്കെ ശരിയാണെന്ന് എനിക്കറിയില്ല അറിയാവുന്ന പോലെ അല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും പറ്റുന്ന എന്റെ പരമാവധി ഞാൻ ചെയ്തു എന്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടെ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത് എന്തെങ്കിലും തിരിച്ചു പോകാൻ പറ്റില്ല സാർ അടുത്ത സിനിമ അല്ലെങ്കിൽ എനിക്കൊരു ചാൻസ് തരണം സാർ